കാട്ടാന ശല്യം അതിരൂക്ഷം. ദാസനക്കരയിൽ ഗതികെട്ട് കർഷകൻ തെങ്ങും മാവും മറ്റു മരങ്ങളെല്ലാം മുറിച്ചുമാറ്റി. കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാന ദാസനക്കര വട്ടവയൽ കാച്ചപ്പള്ളി ദേവസ്യയുടെ വീടിന് മുകളിലേക്ക് തെങ്ങ് മറിച്ചിട്ടതോടെയാണ് നല്ല വരുമാനം ലഭിക്കുന്ന തെങ്ങുകൾ മുറിച്ചു മാറ്റാൻ കാരണമായത്.
ദാസനക്കരയിൽ വനാതിർത്തിയിലെ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് കൃഷിയിടത്തിലിറങ്ങുന്ന കാട്ടാനക്കൂട്ടം വാഴ, തെങ്ങ് എന്നിവയാണ് നശിപ്പിക്കുന്നതിലേറെയും. കഴിഞ്ഞ ദിവസമെത്തിയ കാട്ടാന ദേവസ്യയുടെ വീടിന് മുകളിലേക്ക് വലിയ തെങ്ങാണ് മറിച്ചിട്ടത്. ഭാഗ്യം കൊണ്ടാണ് വീട്ടിലുള്ളവർ രക്ഷപ്പെട്ടത്. ജീവനിൽ പേടിയുള്ളതുകൊണ്ടാണ് ഏക വരുമാന മാർഗമായ തെങ്ങും മാവുമെല്ലാം മുറിച്ചു മാറ്റുന്നതെന്ന് ദേവസ്യയുടെ മാതാവായ റോസി പറയുന്നു.
ഈ മരങ്ങൾ വെട്ടി മാറ്റണത് ഇവിടെ കിടന്ന് ജീവിക്കാൻ പറ്റുമോ കൂലിപ്പണി എടുത്തിട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കൊള്ളകളാണ് ഇത്. അല്ലാണ്ട് ഇത് ഞങ്ങളിവിടെ വന്ന കാലത്ത് ഒരു തെങ്ങോ കവുങ്ങോ അല്ലെങ്കിൽ ഒരു ഒരു ഇല പോലും ഈ പറമ്പിലില്ലായിരുന്നു. ഞങ്ങൾ വന്ന് നട്ട് പിടിപ്പിച്ച് കിഴക്കമ്പലത്ത് കരയിൽ നിന്ന് വന്ന് നട്ട് വളർത്തിയിട്ട് ഇതുപോലത്തെ അക്രമം കാണിക്കുന്നത് സഹിക്കാൻ പാടില്ലാത്ത ഒരു സംഭവമായിട്ടാണ് തീർന്നേക്കണേ. മൃഗങ്ങളെ വെച്ചുകൊണ്ടിരിക്കുന്നവർ മൃഗങ്ങളെ വെച്ചുകൊണ്ടിരിക്കട്ടെ, ഞങ്ങളെ ഈ മനുഷ്യന്മാരെ ആര് നോക്കും? എന്ത് കാരണത്തിനാണ് ഈ മൃഗങ്ങളെ വെച്ചുകൊണ്ടിരിക്കണേ? മനുഷ്യനെ വേണ്ടാണ്ട്.
കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടുകയാണ് ദാസനക്കരയിലെ വട്ടവയൽ പ്രദേശത്തുള്ളവർ എന്ന് പ്രദേശവാസികളും പറയുന്നു.
കാരണം എല്ലാം നശിച്ച് വെട്ട് നശിച്ച് പോന്നു.
ആ മാതിരിയുള്ള അതിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഞങ്ങൾക്ക് എന്നും അത് എപ്പോഴും അത് രാവിലെ ആറ് മണി മുതൽ ആനയാ, വൈകുന്നേരം ആറ് മണി മുതൽ ആനയാ.
അതുകൊണ്ട് ഞങ്ങൾ കിടത്തി കെട്ടി നിൽക്കുന്ന പഴങ്ങളായാലും മൊത്തം നശിപ്പിച്ചിട്ടേക്കണം.
നേരം വെളുക്കുന്നവർ ഈ പ്രദേശം മൊത്തം ആനയാ.
ആളെ കൂലിക്ക് കൂട്ടിയിട്ടാണ് ഇപ്പം ഇത് മുഴുവൻ നശിപ്പിക്കുന്നത്.
അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ, എങ്ങനെ ജീവിക്കും?
ഒരു തെങ്ങ് വളരണമെങ്കിൽ.
കൃഷിനാശത്തിന് പുറമെ കർഷകരുടെ ജീവനും ഭീഷണിയായ സാഹചര്യമാണ് കൃഷി ഉപേക്ഷിക്കാൻ കർഷകരെ പ്രേരിപ്പിച്ചത്. രാത്രി ജനവാസ കേന്ദ്രത്തിലെത്തുന്ന കാട്ടാന നേരം പുലർന്നാലും വനത്തിനുള്ളിലേക്ക് മടങ്ങാൻ കൂട്ടാക്കാതെ വനാതിർത്തിയിൽ തമ്പടിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഒരേ സമയം പലയിടങ്ങളിൽ കാട്ടാന ഇറങ്ങുന്നതിനാൽ കർഷകർ വിളിച്ചാലും വനപാലകർക്കും എല്ലായിടത്തും ഒരേപോലെ ഓടിയെത്താൻ കഴിയുന്നുമില്ല എന്ന പരാതിയും വ്യാപകമാണ്. News bureau, Kaniyambetta.